കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശം നിങ്ങൾ ശ്രവിച്ചാലും. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അൻപത്തി ആറാമത്തെ വാക്യം: യഹോവേ, നിന്റെ കരുണ വലിയതാകുന്നു, നിന്റെ ന്യായപ്രമാ പ്രകാരം എന്നെ ജീവിപ്പിക്കണം. നമുക്കറിയാം, നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചാണ്. നമ്മൾ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാലാണ്. നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ആത്മീക ഭൗതിക ജീവിതം നിലനിർത്തുന്നത് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചാണ്. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ, വിലാപങ്ങളുടെ പുസ്തകം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനൊരു വാക്യമുണ്ട്: നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയ എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്, അല്ലേ? അങ്ങനെയെങ്കിൽ നമ്മൾ ഓരോ ദിവസവും നമ്മളിങ്ങനെ പോകും. നമ്മളൊക്കെ ഓരോ ദിവസവും ശ്രദ്ധിക്കണം. പല നമ്മളൊക്കെ യാത്രകൾ ചെയ്യുന്ന വാഹനത്തിലും നടന്നും ബസ്സിലും മറ്റ് യാത്രകൾ നടത്തുന്നവരാണ്, അല്ലേ? എത്രയോ പേരാണ് അപകടങ്ങൾ മരണപ്പെടുന്നത്. എത്രയോ പേരാണ് വഴിയിൽ നടന്നു പോകുമ്പോൾ വണ്ടിയിടിച്ചും അതുപോലെ ഇല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ, ഹൃദയാഘാതം പോലുള്ള രോഗങ്ങൾ വന്ന് മരണപ്പെടുന്ന എത്ര പേരുണ്ട്. രാത്രിയിൽ ഉറക്കത്തിൽ സ്തോത്രം ഹൃദയാഘാതം വന്ന് മരണപ്പെടുന്ന എത്ര പേരുണ്ട്. അപ്പൊ അവരുടെ ഇടയിലൊന്നും നമ്മളെ പെടുത്താതെ നമ്മളെ ദൈവം സൂക്ഷിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയല്ലേ? ഇനി നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, അല്ലേ? പല വിഷയങ്ങളിൽ ഈ പലരും ഡിക്ലറേഷൻ നടത്തിങ്ങനെയാണ്, അയ്യോ ഞാൻ പ്രാർത്ഥിച്ചു ഇന്നത് കിട്ടി, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. ശ്രദ്ധിക്കണേ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മറുപടി നൽകുന്നതിൻ്റെ പുറകിലും ദൈവത്തിൻ്റെ കരുണയുണ്ട്. ദൈവം മനസ്സലിഞ്ഞെങ്കിലേ കർത്താവ് പുതിയ നിയമത്തിലേക്ക് നമ്മൾ വായിക്കുന്ന സമയത്ത് എത്രയോ പേർ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്, എത്രയോ പേര് ദൈവം സൗഖ്യമാക്കാതെ ഇരുന്നിട്ടുണ്ട്. അല്ല സ്തോത്ര കർത്താവ് സൗഖ്യമാക്കാതിരുന്നിട്ടുണ്ട്. എന്നാൽ അല്ല എത്രയോ പേർ കർത്താവിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. എന്തുവാണ്? അവരോട് തോന്നിയ ദൈവത്തിൻ്റെ കരുണയാണ്. അതാണ് ഇവിടെ പറയുന്നത്, യഹോവേ നിന്റെ കരുണ വലിയതാകുന്നു. സ്തോത്രം. അപ്പൊ ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാൻ ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ നടക്കുന്നത്, അല്ല സ്തോത്രം നമ്മളായിരിക്കുന്നത്, നമ്മൾ ശുശ്രൂഷിക്കുന്നത്, ആ സ്തോത്രം നമ്മൾ ആരുടെ ആരുടെ ജീവിതത്തിലെങ്കിലും ഒരു നന്മയ്ക്ക് കാരണമാകുന്നത് എല്ലാം ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചാണ്. എന്താ എന്താണ് കരുണ എന്ന വാക്കിൻ്റെ അർത്ഥം? അല്ല സ്തോത്രം, ഗർഭാവസ്ഥയിൽ നിന്നുള്ള ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ നിന്ന് വെളിപ്പെടുന്ന, അല്ലെങ്കിൽ അമ്മയുടെ ഉദരത്തി ഉദരം മുതൽ വെളിപ്പെടുന്ന ഒരു സ്നേഹമുണ്ട്, അല്ലേ? സ്തോത്രം. അതിനെയാണ് അല്ല കരുണ എന്ന് നിർവചിക്കാൻ തക്കവണ്ണം നമുക്ക് കഴിയുന്നത്, അല്ലേ? അങ്ങനെയെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഒരു കുഞ്ഞിനെ അമ്മ സ്നേഹിക്കുന്നത് പോലെയാണ് നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. അതുകൊണ്ടല്ലേ ബൈബിൾ അങ്ങനെ പറഞ്ഞത്, പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറന്നു പോകുമോ, എന്നാലും ഞാൻ നിന്നെ ഒരു നാളും മറക്കുകയില്ല. അപ്പൊ ആ ഒരു സ്നേഹം നിങ്ങൾ ചിന്തിച്ച്, ഒരു അപ്പൻ്റെ സ്നേഹം ഇല്ലെങ്കിൽ ഒരു അമ്മയുടെ സ്നേഹം നമുക്ക് നൽകി പരിപാലിക്കാൻ കഴിയുന്നൊരു ദൈവം ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. അതുകൊണ്ട് ആ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവെ, അനുഗ്രഹീതമായി ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്താട്ട് എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും സൗഖ്യങ്ങളും ദൈവപ്രവർത്തികളും കണ്ട് സന്തോഷിപ്പാൻ സ്വർഗമിട വരുത്തിയാട്ട് എല്ലാ മഹത്വം കർത്താവിന് യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.